Live at 6ലേക്ക് വിശദമായി. വിവാദം കത്തി നിൽക്കെ പാലക്കാട് മണ്ഡലത്തിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. KPCC secretary PJ പൗലോസിന്റെ മരണ വീട്ടിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളെ കണ്ടു. Benny Behanan MP, VK Sreekandan MP, DCC അധ്യക്ഷൻ A Thankappan, KPCC general secretary Muthalib എന്നിവരെ രാഹുൽ കണ്ടു. രമേശ് ചെന്നിത്തലയും മരണവീട്ടിലുണ്ടായിരുന്നു. KSU ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയാണ് രാഹുലിന്റെ വാഹനം ഓടിച്ചത്. യാത്രയിലൊപ്പമുണ്ടായിരുന്ന നേതാക്കൾക്കൊപ്പം രാഹുൽ ഭക്ഷണം കഴിക്കുകയും ചെയ്തു.
രാവിലെ 9:45 കോൺഗ്രസ് പ്രവർത്തകൻ സേവ്യറുടെ വീട്ടിലാണ് രാഹുൽ എത്തിയത്. സേവ്യറുടെ സഹോദരി PJ പൗലോസിന്റെ വീട്ടിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു. ബെന്നി ബെഹന്നാൻ, DCC president A Thankappan തുടങ്ങിയവരും അവിടെ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബെന്നി ബെഹന്നാൻ ചേർത്ത് പിടിക്കുകയും തങ്കപ്പൻ രാഹുലിന് ഹസ്തദാനം നൽകുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കളും KSU നേതാക്കളും രാവിലെ മുതൽ രാഹുലിനെ അനുഗമിച്ചിരുന്നു. ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾ രാഹുലിനൊപ്പം ഭക്ഷണം കഴിച്ചു. തുടർന്നാണ് MLA ഓഫീസിലെത്തിയത്. MLA ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിയോടെ രാഹുലിനെ സ്വീകരിച്ചു. പാലക്കാട് തന്നെ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് പാലക്കാടില്ലാതെ എവിടെ പോകാനാണെന്നായിരുന്നു മറുപടി. BJP പ്രവർത്തകർ ഉച്ചയോടെ MLA ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. രാഹുലിനെതിരെ സൈക്കിളിൽ അനൗൺസ്മെന്റ് നടത്തിയായിരുന്നു DYFIയുടെ പ്രതിഷേധം.
വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ഇറങ്ങിയ വിവരം വ്യസന സമേതം DYFI അറിയിക്കുകയാണ്. വസ്ത്രവ്യാപാരികൾ പുറത്തുവെച്ചിരിക്കുന്ന പ്രതിമകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ത്രീകളുടെ പ്രതിമകൾ ഉണ്ടെങ്കിൽ എടുത്തുള്ളിൽ വെക്കണമെന്ന് വിനീതപൂർവ്വം അറിയിക്കുകയാണ്.
MLA board ഉപേക്ഷിച്ചാണ് വൈകുന്നേരം പാലക്കാട്ട് നിന്നും തിരികെ യാത്ര തിരിച്ചത്. രാഹുൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് എടുത്തിട്ടുള്ള നിലപാടിനോട് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും യുവജന സംഘടനാ പ്രവർത്തകരും യോജിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നത്തെ കാഴ്ചകൾ. ന്യൂസ് 18 പാലക്കാട്.
BJPയുടെ ക്രൈസ്തവ നയതന്ത്രത്തിന് RSSന്റെ പിന്തുണ. ക്രൈസ്തവ സഭകളുമായുള്ള ചർച്ചയ്ക്ക് RSS തന്നെ മുൻകൈ എടുക്കുന്നുണ്ടെന്ന് മുതിർന്ന RSS പ്രചാരകൻ J Nandakumar News18നോട് പറഞ്ഞു. മുസ്ലിം സമുദായവുമായി പോലും RSS ചർച്ച നടത്താൻ ശ്രമിച്ചിരുന്നു. ചില ഇടപെടലുകൾ അത് മുടക്കി. ഛത്തീസ്ഗഡ് വിഷയത്തിൽ BJP ശരിയായ രീതിയിലാണ് ഇടപെട്ടത്. വിഷയം ഉയർത്തി സാമുദായിക വിടവുണ്ടാക്കാൻ കേരളത്തിൽ ശ്രമം നടന്നുവെന്നും J Nandakumar ആരോപിച്ചു.
കേരളത്തിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുമായിട്ടും അവർ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ബ്രിഡ്ജിങ് പ്രക്രിയയിൽ ഇസ്ലാമിക സമൂഹത്തെയും അവർ സമീപിക്കുന്നുണ്ട് എത്രയോ കാലങ്ങളായിട്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അഖില ഭാരതീയ പ്രമുഖനായിരുന്ന സുദർശൻജി ഇവിടെ നേരിട്ട് വന്ന് മുസ്ലിം സമൂഹവുമായിട്ട് പോലും ചർച്ച ചെയ്യാൻ രാഷ്ട്രസംബന്ധമായ കാര്യങ്ങളിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ആ ഘട്ടത്തിൽ സുദർശൻജി മൂന്നോ നാലോ തവണ ക്രൈസ്തവ സഭാ നേതൃത്വവുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. സമാന്തരമായി ഇസ്ലാമിക സമൂഹമായിട്ടും ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ എല്ലാം നിശ്ചയിച്ചതിന് ശേഷം പാലക്കാട് ചർച്ച ചെയ്യാനുള്ള സ്ഥലം പോലും തീരുമാനിച്ചതിന് ശേഷം അത്യുന്നത സ്ഥലങ്ങളിൽ നിന്ന് ഇടപെട്ട് ആ പരിപാടി ഒരു തരത്തിൽ പറഞ്ഞാൽ റദ്ദ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇസ്ലാമിക വിഭാഗവുമായിട്ട് ഔദ്യോഗികമായി ചർച്ച ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ ക്രൈസ്തവ സമൂഹവുമായിട്ട്, ഞാൻ BJP മാത്രമല്ല സംഘവും അങ്ങനെയുള്ള ഒരു ഔട്ട്റീച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നടത്തും എല്ലാ വിഭാഗങ്ങളുമായിട്ട്. അവിടെ നടന്ന ആ കാര്യത്തിന് വേറെ പല പശ്ചാത്തലങ്ങളുണ്ട്. വൻതോതിലുള്ള മതപരിവർത്തനം അവിടെ നടക്കുന്നുണ്ട് എന്നതിന്റെ കൃത്യമായ അറിവ് അവിടെയുള്ളവർക്കാണുള്ളത്. പക്ഷേ സംഭവിച്ചെന്താ? ആ കാര്യത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളോ അവരുടെ സഹായികളുടെയോ പ്രശ്നം ഉന്നയിച്ച് അവർ കേരളക്കാരായതുകൊണ്ട് കേരളത്തിലൊരു പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ഇവിടുത്തെ ചില ആൾക്കാർ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ BJP അത് അത്തരമൊരു വിരുദ്ധ സാഹചര്യം കേരളത്തിൽ ഒരു സാമുദായിക സംഘർഷത്തിന്റെ ഒരു വിടവ് സൃഷ്ടിക്കാനുള്ള ശ്രമം പലരും ബോധപൂർവം നടത്തും. നമുക്കൊക്കെ അറിയാം, ഉത്തരവാദിത്ത ബോധമില്ലാത്ത, ഞാൻ എല്ലാവരെ കുറിച്ചല്ല പറയുന്നത്, ഒരു സമൂഹത്തിന്റെ ഇടയിൽ ഇത്തരം പ്രചാരവേല നടത്തുമ്പോൾ വളരെ വലിയ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അത് പ്രകടിപ്പിക്കാതെ പലരും ചെയ്തപ്പോൾ അതിൽ നിന്ന് ഈ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ മൊത്തം കേരള സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ബാധ്യതയുള്ള പാർട്ടി എന്ന നിലയ്ക്ക് BJP കുറച്ച് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി അവിടെ പോവുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി RSS ദേശീയ സംയോജകൻ J Nandakumar. ക്ഷേത്ര വിശ്വാസികളും തന്ത്രിമാരും ആചാര്യന്മാരും ചേർന്നാണ് തീരുമാനമെടുക്കേണ്ടത്. RSSന്റെ ഔദ്യോഗിക നാവല്ല ഓർഗനൈസർ. ഓർഗനൈസറിലെ ലേഖനം സംഘത്തിന്റെ നിലപാടല്ല. സർവസംഘചാലക് ഉൾപ്പെടെയുള്ളവരാണ് RSS നിലപാട് പറയുന്നതെന്നും J Nandakumar News 18നോട് പറഞ്ഞു.
ശബരിമല ക്ഷേത്രത്തിൽ കാലങ്ങളായി നിലകൊള്ളുന്ന ആ ആചാരം, ആ കസ്റ്റമറി പ്രാക്ടീസ് അതേപോലെ തുടരണം. പ്രൊവൈഡഡ്, അദ്ദേഹം പറയുന്നുണ്ട് മോഹൻജി ഭഗവത്, പ്രൊവൈഡഡ് ക്ഷേത്രത്തിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതാരാണ്? ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്ന, ക്ഷേത്രത്തിൽ പോകുന്ന, ക്ഷേത്രാചാരങ്ങൾ എന്തെന്ന് നിശ്ചയിക്കാൻ നിയമിക്കാൻ അനുവാദമുള്ളവർ, അതിനെക്കുറിച്ച് പഠനമുള്ളവർ, തന്ത്രിമാരായാലും പുരോഹിതന്മാരായാലും ആചാര്യന്മാരും ഒരുമിച്ചിരുന്ന് അവർ തീരുമാനിക്കുകയാണ്, അല്ലെങ്കിൽ ദേവതയുടെ അനുജ്ഞയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയാണെങ്കിൽ മാത്രമേ മാറ്റാൻ പാടുള്ളൂ. അതേതെങ്കിലും ഒരു സർക്കാരോ മതേതരമായ സ്ഥാപനങ്ങളോ തീരുമാനിക്കേണ്ട കാര്യമല്ല ഹൈന്ദവ ക്ഷേത്രത്തിലെ നിയമം എന്നതാണ് സംഘത്തിന്റെ നിലപാട്. പണ്ടേ തന്നെ വളരെ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഓർഗനൈസർ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഒരു ഔദ്യോഗികമായ കാര്യം പറയാനുള്ള ജിഹ്വയല്ല എന്ന് വളരെ കൃത്യമായിട്ട്, it is not an official organ എന്ന് പറഞ്ഞ് വ്യക്തമായി സംഘത്തിന്റെ അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് ഡോക്ടർ മൻമോഹൻ വൈദ്യ പ്രചാർ പ്രമുഖായിരിക്കുമ്പോൾ വളരെ കൃത്യമായി എക്കാലത്തേക്കുമായിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ശ്രീമാൻ പ്രഫുൽ കേത്കർ, ഇപ്പോഴത്തെ ഓർഗനൈസറിന്റെ എഡിറ്റർ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് RSSന്റെ ഔദ്യോഗിക ജിഹ്വയല്ല എന്ന്. RSSന്റെ ഔദ്യോഗിക ജിഹ്വ എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ പേരാണ്. അത് സർസംഘചാലകാണ്, സർക്കാരിവാഹാണ്, പ്രചാർ പ്രമുഖാണ്.
രമേശ് ചെന്നിത്തല അധ്യക്ഷനായ സമയത്ത് NSU സമ്മേളനത്തിൽ RSS സഹായിച്ചു എന്ന് മുതിർന്ന RSS പ്രചാരകൻ ജെ നന്ദകുമാർ. നാഗ്പൂർ സമ്മേളനത്തിൽ തമ്മിലടി ഉണ്ടായി മെസ് തകർന്നപ്പോൾ മുതിർന്ന നേതാക്കളുടെ ആവശ്യപ്രകാരം പ്രതിനിധികൾക്ക് ഭക്ഷണം ഉറപ്പാക്കിയത് മോഹൻ ഭഗവതാണെന്നും ജെ നന്ദകുമാർ ന്യൂസ് 18നോട് പറഞ്ഞു. കോൺഗ്രസിന്റെ തല മുതിർന്ന നേതാവ് ആവശ്യപ്പെട്ടിട്ടാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ RSS തുടങ്ങിയത്. RSSന്റെ ദേശീയത അംഗീകരിച്ചാൽ ഏതു പാർട്ടിയെയും അംഗീകരിക്കുമെന്നും ജെ നന്ദകുമാർ പറഞ്ഞു.
കേന്ദ്രത്തിൽ ഭരണത്തിലിരുന്നത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നെങ്കിലും വടക്ക് കിഴക്കൻ മേഖലയിലെ പ്രശ്നങ്ങൾ വളർന്നു വന്നപ്പോൾ അവിടെ ഉടനടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും തുടങ്ങിയില്ലെങ്കിൽ ഒരു വലിയ വിഭജന വിഘടന വാദമോടെ രൂപപ്പെടും എന്ന് തോന്നിയപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലിരുന്ന നേതാവ്, എല്ലാവരും അറിയുന്ന ആളാണ്, അദ്ദേഹം സംഘത്തെ സമീപിച്ചു. സംഘത്തിന്റെ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളോടെ തുടങ്ങണമെന്ന്, വിവേകാനന്ദ കേന്ദ്രത്തിന്റെ പ്രവർത്തനം തുടങ്ങണമെന്ന്. NSUവിന്റെ സമ്മേളനം നടക്കുകയായിരുന്നു 1984 നാഗപ്പൂരിൽ. ശ്രീമാൻ രമേശ് ചെന്നിത്തലയായിരുന്നു അന്ന് NSUIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്. അന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒന്നല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യ ടുഡേ 10 24 പേജുകളടങ്ങുന്ന ഒരു വലിയ ആർട്ടിക്കിൾ അതിനെക്കുറിച്ച് എഴുതി. ആ സമ്മേളനം NSUIയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനമായിരുന്നു. ഏതായാലും രണ്ടോ മൂന്നോ ഗ്രൂപ്പായി തിരിഞ്ഞ് ആ സമ്മേളന നഗരിയിൽ അടിച്ചു. എന്നിട്ട് അടുക്കള, മെസ്സ് ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ അടക്കം നശിപ്പിച്ചു. അതിന്റെ ചിത്രമുണ്ട് ഇന്ത്യ ടുഡേയിൽ, ഇപ്പോഴും നിങ്ങൾക്ക് പരിധിയാൽ കിട്ടും. ആ സന്ദർഭത്തിൽ വന്നുകൂടിയ അല്ലെങ്കിൽ സംഘർഷത്തിൽ പെടാത്തവരോ സംഘർഷത്തിൽപ്പെട്ട് ക്ഷീണിച്ചവർക്കോ ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല എന്ന അവസ്ഥ വന്നപ്പോൾ കോൺഗ്രസിന്റെ വളരെ തലമുതിർന്ന നേതാക്കന്മാർ, അന്ന് നാഗപ്പൂരിന്റെ സ്റ്റേറ്റ് ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്ന മോഹൻ ഭാഗവത്, അദ്ദേഹം നേരിട്ട് സ്വന്തം അനുഭവം പറഞ്ഞത്. എന്നിട്ട് 14 15 മെസ്സുകൾ ഉണ്ടായിരുന്നതിൽ 8 മെസ്സും കൃത്യസമയത്ത് അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ സംഘപ്രവർത്തകരുടെ ഈ സംഘാടന മികവ് കൊണ്ട് പുനഃസ്ഥാപിച്ചു.
കേന്ദ്ര സർക്കാർ ശബരിമല ഏറ്റെടുക്കുമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിൽ ചർച്ചയും വിവാദവും. ശബരിമല അടക്കം രാജ്യത്തെ പ്രധാന ക്ഷേത്രങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഏക സിവിൽ കോഡ് നിലവിൽ വന്നാൽ ഉടൻ കേന്ദ്ര ദേവസ്വം വകുപ്പ് രൂപീകരിക്കുമെന്നും എല്ലാ പ്രധാന ക്ഷേത്രങ്ങളും ഏറ്റെടുക്കും എന്നുമായിരുന്നു പ്രസ്താവന. കോട്ടയത്തെ കലുങ്ക് സഭയിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
ശബരിമല ഒരു തീർത്ഥാടന കേന്ദ്രം, കേന്ദ്ര തീർത്ഥാടന കേന്ദ്രമാക്കിയാൽ
അവതരിപ്പിക്കാനൊന്നുമില്ല, അദ്ദേഹത്തിന് നല്ല വ്യക്തമായ ഡിസൈനുണ്ട്. പക്ഷെ കോഓപ്പറേറ്റീവ് ഫെഡറലിസം, ആ ഫെഡറൽ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് ആക്സസ് ചെയ്യാനുള്ള മാർഗം. അതുകൊണ്ടാണ് ഞാൻ വളരെ വളരെ സെൻസിബിൾ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. The moment Uniform Civil Code comes into existence, that will pave the path for any furtherance of whatever is needed by different communities, different religious segments.
അങ്ങനെ ഒരു കാലം ഉടൻ തന്നെ വരുമെന്ന് വിചാരിക്കാമല്ലേ സർ?
അതാ പറഞ്ഞ അമിത്ഷാ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിന് മറുപടി രാജ്യസഭയിൽ പറഞ്ഞത് അമിത്ഷാജിയാണ്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ദോസ്തോ, യൂണിഫോം സിവിൽ കോഡ് ആയേഗ, ജരൂർ ആയേഗ, ശുരുവാത് ഹുയി ഹെ. പോയി പ്രസംഗം എടുത്ത് പരിശോധിച്ചോ.
സർ, യൂണിഫോം സിവിൽ കോഡ് വരുമ്പോൾ ശബരിമലയുടെ അവസ്ഥ എന്തായിരിക്കും? അതും കൂടെ ഒന്ന് നമ്മുടെ ഈ
യൂണിഫോം സിവിൽ കോഡ് അതിന്റെ അടിസ്ഥാന നിയമമായി മാറും. പിന്നെ വരാൻ പോകുന്നത് ചിലപ്പോൾ Hindu religious consortium, Hindu religious administration, ഇങ്ങനെയുള്ള ദേശീയമായ ഒരു സംവിധാനമായിരിക്കും. ഒരു ദേവസ്വം വകുപ്പ് കേന്ദ്രത്തിൽ വന്നാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇതൊക്കെ വരും. അതൊന്നും പാടില്ല എന്ന് ഒരാൾക്കും പറയാനൊക്കത്തില്ല.
നിലവിലത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ശബരിമല പ്രത്യേക പരിഗണന എടുത്തൊരു കേന്ദ്ര തീർത്ഥാടന കേന്ദ്രമാക്കി ഇവിടെ ദർശിച്ചൂടെ?
ശബരിമല മാത്രമല്ല, ഒരുപാട് അതുപോലത്തെ ക്ഷേത്രങ്ങളുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങൾ.
കേന്ദ്ര സർക്കാർ ശബരിമല ഏറ്റെടുക്കുമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന അപകടകരമായിട്ടുള്ള പരാമർശമെന്ന് Thiruvithamkoor Devaswom board president PS Prashanth. Sabarimala എന്നത് ദേവസ്വം ബോർഡിന്റെ അന്നദാതാവാണ്. ഏറ്റെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് തനിക്കറിയില്ല. ഏറ്റെടുത്താൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട 13,000ഓളം കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലാവുമെന്നും PS Prashant പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എനിക്കറിയില്ല. പക്ഷെ അപകടകരമായൊരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹത്തിന്റെ. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 1252 ക്ഷേത്രമുണ്ട്. ഞാൻ എന്നും എപ്പോഴും പറയുന്നതാണ്, ശബരിമല എന്ന് പറയുന്ന അമ്പലം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ അന്നദാതാവാണ്. 600 കോടി രൂപ അവിടെ നിന്ന് കിട്ടുകയാണ്. ആ 600 കോടി രൂപയാണ് ഉപയോഗിച്ചുകൊണ്ടാണ് 1251 ക്ഷേത്രങ്ങൾ ഞങ്ങൾ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. മാത്രമല്ല, 14,000-ത്തോളം കുടുംബങ്ങൾ പൂർണ്ണ സാമ്പത്തിക സുരക്ഷിതത്വ ബോധത്തോടുകൂടി ഡയറക്റ്റായും ഏതാണ്ട് 25,000 കുടുംബങ്ങൾ ഇൻഡയറക്റ്റായും ജീവിച്ചു പോകുന്ന ഒരു ആത്മീയ സ്ഥാപനം കൂടിയാണിത്. അപ്പോ ശബരിമല ഏറ്റെടുത്താൽ കേന്ദ്രം ഏറ്റെടുക്കുമെന്ന് പറയുന്നു, എനിക്കറിയില്ല. അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുന്ന സംവിധാനമാണോ? ഇതൊരു പിന്നെ ഫെഡറൽ സംവിധാനമൊക്കെ ആണല്ലോ, ഏറ്റെടുക്കാൻ പറ്റുമോ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ബഹുമാനായ സുരേഷ് ഗോപിയാണ് മറുപടി പറയുന്നത്. പക്ഷെ അങ്ങനെ ഏറ്റെടുത്താൽ ഈ 13,000 കുടുംബങ്ങൾ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള 25,000 കുടുംബങ്ങൾ, എല്ലാം കൂടി 40,000 കുടുംബങ്ങൾ, അവരുടെ കാര്യം ആരന്വേഷിക്കും? ഈ 1241 ക്ഷേത്രങ്ങൾ തിരുതെളിച്ച് പോകുന്നത് അതെങ്ങനെ നടപ്പിലാകും? അതിനും കൂടി ഒരു മറുപടി ബഹുമാനായ സുരേഷ് ഗോപി നൽകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ അപകടകരമായ ഒരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം നടത്തിയത്.
NSS Ayyappa സംഗമത്തിൽ പങ്കെടുത്തത് ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് PK Kunhalikutty. അതിനെ മാനിക്കുകയാണ് ചെയ്യേണ്ടത്. അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതിലൊന്നും കാര്യമില്ല. കാരണം അവരൊരു പ്രിൻസിപ്പിൾ, ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ.
ശബരിമല വിഷയത്തിലെ NSS നിലപാടിനെ സ്വാഗതം ചെയ്ത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. NSS എക്കാലവും സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിച്ചു എന്ന് പറയാനാകില്ല. വിഷയാധിഷ്ഠിതമാണ് NSS സ്വീകരിക്കുന്ന നിലപാടുകൾ. കോൺഗ്രസിനെതിരെ NSS കൈക്കൊണ്ട നിലപാട് ശരിയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. വിദ്വേഷ പ്രസംഗത്തിൽ ശ്രീരാമദാസ് കമ്മീഷൻ അധ്യക്ഷൻ ശാന്താനന്ദക്കെതിരെ കേസ്. വാവ് മുസ്ലിം തീവ്രവാദിയാണെന്നായിരുന്നു ശബരിമല സംരക്ഷണ സംഗമത്തിലെ വിദ്വേഷ പരാമർശം. പന്തളം പോലീസാണ് കേസെടുത്തത്. കോൺഗ്രസ് വക്താവ് അനൂപ് VR-ന്റെ പരാതിയിലാണ് കേസ്. പന്തളം രാജകുടുംബാംഗവും പരാമർശത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. സാമൂഹിക മാധ്യമത്തിലൂടെ ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ അധ്യാപകനെതിരെ പോലീസ് കേസെടുത്തു. ആനക്കര മേലേഴിയം സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള കൂറ്റനാട് തൊഴുക്കാട് സ്വദേശി കള്ളിവളപ്പിൽ പ്രകാശിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. ഭൂട്ടാനിൽ നിന്ന് നിയമവിരുദ്ധമായി കടത്തിയ ആഡംബര വാഹനങ്ങൾ പിടിച്ചെടുത്തതിൽ ദുൽഖർ സൽമാന്റെ കാറുകൾ കേന്ദ്രീകരിച്ച് കസ്റ്റംസ് കൂടുതൽ അന്വേഷണത്തിന്. സംശയനിഴലിലായ നിസാൻ പെട്രോൾ Y60, Y61 എന്നീ രണ്ട് കാറുകൾ കസ്റ്റംസ് പിടിച്ചെടുക്കും. ദുൽഖർ ഉൾപ്പെടെ വാഹന ഉടമകളോട് ഉടൻ വിശദീകരണം തേടും. നടനും വാഹന ഡീലറുമായ അമിത് ചക്കാലക്കലിനെ ഇന്നലെ രാത്രി മുഴുവൻ ചോദ്യം ചെയ്ത കസ്റ്റംസ് 6 വാഹനങ്ങളുടെ വിവരങ്ങൾ തേടി. ആഡംബര വാഹനങ്ങൾ പിടിച്ചെടുത്തതിൽ കസ്റ്റംസിന് പുറമെ EDയും GST വകുപ്പും അന്വേഷണം നടത്തും.
ഭൂട്ടാൻ കാർ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റംസ് അതിൻ്റെ ഒരു നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തിയ സ്ഥലങ്ങളിൽ നിന്ന് അവരുമായി ബന്ധപ്പെട്ട ചില രേഖകൾ, വാഹനങ്ങളുടെ രേഖകളടക്കം ശേഖരിച്ചിരുന്നു. ചിലർ അവരോട് ഹാജരാക്കാൻ പറഞ്ഞിരുന്നു. അത്തരം രേഖകളുടെ പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നടന്മാരായ ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും വസതിയിലടക്കം പരിശോധനകളുണ്ടായിരുന്നു. ഇതിൽ ദുൽഖർ സൽമാന്റെ രണ്ട് കാറുകൾ സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം കസ്റ്റംസ് തേടിയിട്ടുണ്ട്. രണ്ട് നിസാൻ പെട്രോൾ സീരീസിൽപ്പെടുന്ന രണ്ട് കാറുകളിലാണ് വിശദീകരണം തേടിയിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാർ നിലവിൽ എവിടെയാണെന്ന് കണ്ടെത്താനായിട്ട് കസ്റ്റംസിനോ മറ്റോ ബന്ധപ്പെട്ട വകുപ്പുകൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അമിത് ചക്കാലക്കലിന്റെ വസതിയിൽ നടത്തിയ പരിശോധനയിൽ ഒരു കാർ മാത്രമാണ് തൻ്റേതുള്ളത്, മറ്റുള്ളത് ഗ്യാരേജിൽ നിന്നുള്ളതാണെന്നാണ് അമിത് ചക്കാലക്കൽ വ്യക്തമാക്കുന്നത്. ഇതിന്റെ രേഖകൾ തൻ്റെ പക്കലുണ്ടെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ മറ്റു വകുപ്പുകൾ കൂടി, പ്രത്യേകിച്ച് GSTയും അതോടൊപ്പം തന്നെ EDയും കൂടി അന്വേഷണത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് പ്രധാനമായും തന്നെയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള പണമിടപാട്, കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം, അത് ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലുള്ളതാണ് പണം നൽകിയതെന്നതടക്കമുള്ള കാര്യങ്ങൾ, ആര് പണം നൽകി എന്നതിന് സംബന്ധിയായ കാര്യങ്ങൾ വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. ED അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. GST വ്യാപകമായ രീതിയിലുള്ള നികുതി വെട്ടിപ്പും ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്, പ്രധാനമായും അത് തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളുടെ അന്വേഷണം GSTയും നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിവരുന്ന അന്വേഷണങ്ങൾ 10 ദിവസത്തിനകം ഈ ഉടമകളോട് വിശദീകരണം നൽകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞായിരിക്കും മറ്റ് നടപടികളിലേക്കടക്കം നീങ്ങുകയും ചെയ്യുന്നത്. ഈ സമയങ്ങളിൽ കൂടുതലും ഈ രേഖകൾ, എന്ത് രേഖകളാണ് നൽകിയിട്ടുള്ളത് അതിൻ്റേതായ ഒരു പരിശോധനകളാണ് ഇപ്പോൾ കസ്റ്റംസ് നടത്തി വരുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഡാനി പോൾ തന്നെയാണ് അടുത്ത റിപ്പോർട്ട് നൽകുക. താൻ കള്ളക്കടത്തുകാരനല്ലെന്ന് നടൻ അമിത് ചക്കാലക്കൽ. കഴിഞ്ഞ ദിവസം കസ്റ്റംസ് നടത്തിയ വാഹന പരിശോധനയിൽ പ്രതികരിക്കുകയായിരുന്നു നടൻ. തന്റെ ഒരു കാർ മാത്രമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. രേഖകൾ ഹാജരാക്കാൻ തനിക്ക് കഴിയുമെന്നും മറ്റ് കാറുകൾ തന്റെ ശുപാർശയിൽ ഗ്യാരേജിൽ മോഡിഫിക്കേഷന് കൊണ്ടുവന്നതാണെന്നും അമിത് ചക്കാലക്കൽ ന്യൂസ് 18നോട് പറഞ്ഞു.
എൻ്റെ കെയർ ഓഫിൽ എന്നോട് ഈ പറയുന്ന വാഹനങ്ങളുടെ ഉടമയിൽ നിന്നും ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചേക്കുന്നത് എൻ്റെ കെയർ ഓഫ് എന്ന് പറഞ്ഞുകൊണ്ട്. അതൊന്നും എൻ്റെ വാഹനങ്ങളല്ല, ഒറ്റ വാഹനമേ ഉള്ളൂ. ആ വാഹനത്തിൻ്റെ ഡോക്യുമെൻറ്റ്സാണ് ഞാൻ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയെല്ലാം അതാത് ഓണേഴ്സാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്.
തൻ്റെ പേരിലുള്ള ലാൻഡ് ക്രൂയിസർ രജിസ്റ്റർ ചെയ്തത് 1999-ലാണ്. 25 വർഷമായി ആ വണ്ടി ഇന്ത്യയിലുണ്ട്. അതിൻ്റെ രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. രേഖകൾ തനിക്ക് ഹാജരാക്കാൻ കഴിയുമെന്നും അമിത് ചക്കാലക്കൽ പറഞ്ഞു. ബാക്കി 6 എണ്ണം ഗ്യാരേജിൽ നിർമ്മാണത്തിന് വേണ്ടി എത്തിച്ചതാണ്. അതിൻ്റെ ഉടമകൾ വേറെയാണ്. താനൊരു വാഹനപ്രേമിയാണ്. അതുകൊണ്ട് തന്നോട് പലരും ഇതിൻ്റെ നിർമ്മാണം സംബന്ധിച്ച കാര്യങ്ങളിൽ സംശയം ചോദിക്കാറുണ്ട്. ചില സഹായങ്ങളും ആവശ്യപ്പെടും. അതനുസരിച്ച് പരിചയമുള്ള ഗ്യാരേജ് അവർക്ക് റെഫർ ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗ്യാരേജ് പരിശോധിച്ചപ്പോൾ തനിക്കും നോട്ടീസ് നൽകിയത്. തൻ്റെ പരിചയത്തിലുള്ള വാഹന ഉടമകളോട് നോട്ടീസ് വിശദാംശങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 6 മാസം മുൻപ് കസ്റ്റംസ് പരിശോധന നടത്തിയിരുന്നു. അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് രേഖകൾ ഹാജരാക്കിയിരുന്നു. ഇപ്പോൾ നടക്കുന്ന വാഹന കള്ളക്കടത്തുമായി തനിക്ക് ഒരു ബന്ധവുമില്ല. താനോ തൻ്റെ സുഹൃത്തുക്കളോ ഈ രീതിയിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നുമില്ല. നടന്മാരായ പൃഥ്വിരാജിൻ്റെയും ദുൽഖർ സൽമാന്റെയും നോട്ടീസ് നൽകിയ വാഹനങ്ങളും നിയമവിധേയമാണെന്നും തനിക്കത് വർഷങ്ങളായി അറിയാമെന്നും അമിത് ചക്കാലക്കൽ കൂട്ടിച്ചേർക്കുന്നു.
ദുൽഖർ എന്നെ കുറേ വർഷങ്ങളായിട്ട് ആ വാഹനം ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ പഴയ ഓണറിൻ്റെ അടുത്ത് തന്നെ ഏകദേശം വർഷങ്ങൾ മുമ്പോളം ഈ വാഹനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വർഷങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉള്ളതിന് അതാത് ഓണേഴ്സിൻ്റെ അടുത്ത് തന്നെ പ്രൂഫുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി പ്രൊസീഡ് ചെയ്ത് പ്രൂവ് ചെയ്യണം. ഇപ്പം ഈ ഒരു ഒന്നര മാസം 2 വർഷം കൊണ്ട് വന്നല്ല എന്നുള്ളത്.
കസ്റ്റംസിന്റെ അന്വേഷണത്തോട് സഹകരിക്കാൻ വിസമ്മതിച്ചു എന്നുള്ള വാർത്തകൾ ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ കസ്റ്റംസ് പരിശോധനയ്ക്ക് വന്നപ്പോൾ രേഖകൾ സമർപ്പിച്ച അഭിഭാഷകനെത്തിയിരുന്നു. സെർച്ച് വാറന്റ് സംബന്ധിച്ച് അദ്ദേഹവും ഉദ്യോഗസ്ഥനും തമ്മിലുണ്ടായ ചെറിയ അഭിപ്രായ വ്യത്യാസമായിരുന്നു അവിടെ ഉണ്ടായത്. താനതിൽ ഇടപെട്ടിട്ടില്ലെന്നും അമിത് പറയുന്നു. പഴയ വാഹനം നന്നായി പണികൾ തീർത്ത് കൊണ്ടു നടക്കുന്നത് കണ്ടിട്ടാണ് സുഹൃത്തുക്കൾ വാഹനത്തിന്റെ പണികൾക്ക് തന്നെ ഏൽപ്പിക്കുന്നതെന്നും അമിത് ചൂണ്ടിക്കാണിക്കുന്നു. ന്യൂസ് 18 കൊച്ചി.
ഭൂട്ടാൻ വഴി കോടികൾ നികുതി വെട്ടിച്ചുള്ള വാഹനക്കടത്ത് കണ്ടെത്താനുള്ള കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി അടിമാലിയിലും പരിശോധന. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാറിന്റെ പരിശോധനയുമായി ബന്ധപ്പെട്ടാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അടിമാലിയിലെത്തിയത്. മെക്കാനിക് പണികൾക്കായിട്ടാണ് ഉടമ കാർ അടിമാലിയിലെത്തിച്ചത്. മലപ്പുറം തിരൂരിൽ നിന്നാണ് ഇവർ വാഹനം വാങ്ങിയത്. നിലവിൽ കാറിന്റെ അഞ്ചാമത്തെ ഉടമയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗൗതം വിൻസെന്റ്, മ്യൂസിക് കമ്പോസറാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണി മോഹൻ, പ്ലേബാക്ക് സിംഗറാണ്. നമ്മുടെ യുവതലമുറയെ ലഹരിയിൽ നിന്ന് വിമുക്തരാക്കാൻ വേണ്ടിയിട്ട്
ന്യൂസ് 18 അവതരിപ്പിക്കുന്ന anti drug campaign AD
AD 2025-ന്
ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം AD 2025-ന്റെ ഗ്രാൻഡ് ഫിനാലിൽ പങ്കെടുക്കാൻ സെപ്റ്റംബർ 26-ന്
ട്രിവാൻഡ്രത്ത് ഞങ്ങളും ഉണ്ടാവും.
ഒരു ചെറിയൊരു മ്യൂസിക് Yes, so see you all there on September 26.
പെർഫോമൻസ് ഉണ്ടാകും.
AD 2025 Grand Finale, powered by ICL FinCorp.
ICL FinCorp, the intelligent choice.
And Reliance Industries Limited, co-powered by Amrit Veni.
Amrit Veni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
In association with IBIS Group of Educational Institutions.
നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബിസിലൂടെ.
And Petra Steel Doors.
Petra, India's premium steel doors. അഴകിലും ഉറപ്പിലും കാലാതീതം.
തിരുവനന്തപുരത്തെ BJP councillor Thirumala അനിലിന്റെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിക്കാൻ ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. 6 അംഗ സംഘമാണ് അന്വേഷിക്കുക. നിക്ഷേപകർ പരാതിയുമായി വന്നാൽ പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്യാനും തീരുമാനമായി. അന്വേഷണ സംഘം രൂപീകരിച്ചതിന് പിന്നാലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ നൽകണമെന്ന് ബാങ്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തിരുവനന്തപുരം വിഴിഞ്ഞം വെണ്ണിയൂരിൽ വീട് കുത്തി തുറന്ന് വൻ കവർച്ച. 17 പവനും 1 ലക്ഷം രൂപയും കവർന്നു. മുൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ഗിൽബർട്ടിന്റെ വീട്ടിലാണ് മോഷണം.
വെണ്ണിയൂർ സ്വദേശി ഗിൽബർട്ടിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇന്ന് രാവിലെയാണ് വീട്ടുകാർ മോഷണ വിവരം അറിയുന്നത്. അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി ഇവർ പോയിരുന്നു. ഈ സമയമാണ് മോഷണം നടന്നത്. വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. ഗിൽബർട്ടിന്റെ ഭാര്യ വിമലകുമാരിയുടെയും മകൻ ബെൻസന്റെയും ഉൾപ്പെടെയുള്ള സ്വർണമാണ് കവർന്നത്. മകന്റെ മുറിയിലെ ലോക്കറിൽ നിന്നും സ്വർണം നഷ്ടമായി. ഇതിന്റെ കൃത്യമായ കണക്ക് പരിശോധിച്ചു വരുന്നതായി പോലീസ് പറയുന്നു. മതിൽ ചാടിക്കടന്നാണ് മോഷ്ടാവ് വീട്ടിലെത്തിയത്. മുൻവാതിലും പിൻവാതിലും കുത്തി തുറന്നിട്ടുണ്ട്. മുറികളിലെ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിനെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ളവരാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. CCTVയും ഫോൺ കോളുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതായി വിഴിഞ്ഞം പോലീസ് വ്യക്തമാക്കി. ന്യൂസ് 18 തിരുവനന്തപുരം.
ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം കലാകാരൻ എന്ന നിലയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നുവെന്ന് മോഹൻലാൽ. ആദരവുകൾക്ക് മുൻപിൽ ഞാൻ കൂടുതൽ വിനയാന്വിതനാകുന്നു. പുരസ്കാരം സ്വീകരിച്ച ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മടങ്ങിയെത്തിയപ്പോഴായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം.
എല്ലാം വളരെ നന്നായിരുന്നു, നല്ല കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് ഒരു ആർട്ടിസ്റ്റിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ആ ഭാഗ്യത്തെ ഞാൻ എല്ലാവർക്കും, നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്ത് നൽകുന്നു. രണ്ടും രണ്ടൊരു ക്ലാസിക്കൽ ആർട്ടല്ലേ, അതുകൊണ്ടായിരിക്കാം തീർച്ചയായും സിനിമ എന്നതിലുപരി അതൊരു പെർഫോമൻസ് എന്നൊരു ക്ലാസിക്കൽ ആർട്ടാണ്. ഒന്നൊരു സംസ്കൃത നാടകമാണ്, മറ്റേത് ഒരു 3 ഡയമെൻഷണൽ ആർട്ടാണ് കഥകളി. അത് സാധാരണ സിനിമയിലങ്ങനെ ഒരുപാട് പേര് ചെയ്യാറില്ല, അതുകൊണ്ടായിരിക്കാം എടുത്തു പറഞ്ഞത്.
MS Subbulakshmi പുരസ്കാരം KJ യേശുദാസിന്. നടൻ SJ സൂര്യ, നടി സായ് പല്ലവി, സംവിധായകൻ ലിങ്കുസ്വാമി എന്നിവർക്ക് 2021 കലൈമാമണി പുരസ്കാരവും ലഭിച്ചു. നടൻ വിക്രം പ്രഭു, ഗാനരചയിതാവ് വിവേക എന്നിവർക്ക് 2022 പുരസ്കാരം ലഭിച്ചപ്പോൾ നടന്മാരായ മണികണ്ഠൻ, ജോർജ് ആര്യൻ, സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രൻ, ഗായിക Shweta Mohan, dance choreographer Sandy master എന്നിവർക്ക് 2023 പുരസ്കാരവും നൽകി. പുരസ്കാരങ്ങൾ ഒക്ടോബറിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin വിതരണം ചെയ്യും. GST പരിഷ്കരണം പ്രാബല്യത്തിലായതോടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ അവസരമുണ്ടായതായി ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്ദിലത്ത്. പല ഗൃഹോപകരണങ്ങൾക്കും വില കുറയും. ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ 10% വരെ ഡിസ്കൗണ്ട് ലഭ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിനും GST പരിഷ്കരണം ഗുണം ചെയ്യുമെന്ന് ഗോപു നന്ദിലത്ത് അഭിപ്രായപ്പെട്ടു.
28% നിന്ന് GST ഇപ്പോൾ 18% ആയി വന്നു കഴിഞ്ഞു. അതേപോലെ 18% ഉള്ളത് 5% ആയി കഴിഞ്ഞു. ജനങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ഉപകാരമാണ്. ഇന്ന് കേരളത്തിലെ നമ്മുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി ഏറ്റവും വില കുറവിൽ ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ സാധിക്കും നമുക്ക്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു നല്ലൊരു കാര്യമാണ്. എല്ലാവരും GST പരിധിയിൽ വരികയും ചെയ്യും, ടേൺ ഓവർ വർദ്ധിക്കുകയും ചെയ്യും. സർക്കാരിനെ സംബന്ധിച്ച് പറയാൻ ഏറ്റവും കൂടുതൽ വരുമാനം വരാനുള്ള സമയം ടേൺ ഓവർ കൂടുന്നതനുസരിച്ച് GSTയും വർധന വരും. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത് GST കുറഞ്ഞാൽ. അത് വളരെ ഹാപ്പിയാണ്.
നോക്കാം സ്വർണ്ണ വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Gold and Diamonds, the versatile jewellery.
22 carrot സ്വർണം ഗ്രാമിന് 10,575, പവന് 84,600. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 8,765, പവന് 70,120. വെള്ളി ഗ്രാമിന് 147.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds, the versatile jewellery.
Live at 6 പൂർണ്ണമാകുന്നു. നമസ്കാരം.